അതാണ്ട് ഈ ഒരു മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ ഫാസ്റ്റ് അങ്ങോട്ട് കയറ്റി വിട്ടാൽ ഉടനെ ജയം ഉറപ്പാണ്. അപ്പം ഏതാ മൂവ്മെൻ്റ് എന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ആദ്യം തന്നെ E4 നീക്കിക്കൊണ്ട് നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. തുടക്കം വൈറ്റ് സൈഡിൽ നിന്ന് E4 നീക്കിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ chessmallu ആദ്യമായിട്ടാണെന്ന് പറയുമെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കാതെ അടിച്ചേക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുന്ന ഈ ജേണിയിലേക്ക് നിങ്ങൾക്കും പലർക്കും അയച്ചു കൊടുക്കാം. ഈ ചെസ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം അടിച്ച് കയറ്റി ഇട്ട് കൊടുത്തേക്കും. അപ്പോൾ ഇത് ചെസ്സിൻ്റെ ഓപ്പണിങ് മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്നൊരു ഗെയിമാണ്. അപ്പം ചെസ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം അയച്ചു കൊടുത്തേക്കുക. E4 നീക്കി E5 നീക്കി. അപ്പം നമ്മൾ പറയാൻ പോകുന്ന മൂവ്മെൻറ്റ് ഏതെന്ന് വെച്ചാൽ ഇതാണ് മക്കളെ, ഇറ്റാലിയൻ ഗെയിം. ഇറ്റാലിയൻ ഗെയിമിൻ്റെ ഓപ്പണിംഗ് ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, E4 E5. Then അടുത്ത മൂവ്മെൻറ്റ് നമുക്ക് സെൻറ്റർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നൈറ്റിനെ കൊണ്ടുവരികയാണ്. വൈറ്റ് സൈഡ് നൈറ്റിനെ കൊണ്ടുവരികയാണ്. Knight F3. Okay, knight F3 കളിച്ചു. അടുത്ത അപ്പുറത്തുനിന്ന് അതുപോലൊരു വരവ് വരവും നമ്മുടെ ചെക്കൻ, നമ്മുടെ എതിരാളി അവിടുന്ന് ഒരു മൂവ്മെൻറ്റ് വരുത്തും. Knight C6. Okay, അതും സെൻറ്റർ 4 കോളം ഉണ്ടല്ലോ, ആ 4 കോളം അടിച്ച് കയറ്റി വിടാൻ വേണ്ടിയാണ് ആ സെൻറ്റർ പിടിക്കാനുള്ള നൈറ്റ് C6. നമ്മുടെ അടുത്ത മൂവ്മെൻറ്റ് എന്താണ്? അടുത്ത മൂവ്മെൻറ്റ് കുറേ അധികം മൂവ്മെൻറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. നൈറ്റിനെ മുന്നോട്ട് കയറി വെട്ടാം, പിന്നെ അത് മാത്രമല്ല ആളെ മുന്നോട്ട് ഇറക്കാം. അതൊക്കെ ഓരോ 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 ഗെയിമിംഗ് പ്ലാനുകളാണ്. അതെല്ലാം നമ്മൾ വഴിയെ വഴിയെ പറഞ്ഞു വരും. അപ്പോൾ ഈ ഒരു ഗെയിം പ്ലാൻ, ഈ ഒരു മൂവ്മെൻറ്റ് നമ്മളടുത്ത ബിഷപ്പിനെ ഇറക്കുന്നു. ബിഷപ്പിനെ C4-ലേക്ക് കളിച്ച് ഒരു അറ്റാക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് ഇറ്റാലിയൻ ഗെയിം. ഓക്കെ, അപ്പം അടുത്തൊരു ഗെയിമുമായിട്ട് നമ്മൾ ഉടനെ വരും. ഇതിൻ്റെ തന്നെ ബോർഡ് വെച്ചിട്ടുള്ള പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ജസ്റ്റ് കയറി കാണുക. ബോർഡിനകത്തുള്ളത്, അതായത് ചെസ് ബോർഡിൽ ഉള്ള സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഫ്രഞ്ച് ഡിഫൻസ് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം സിസിലിയൻ ഡിഫൻസ് ഉണ്ട്. അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് അടിക്കുക. പിന്നെ കൊച്ചു പുള്ളികൾ ചെസ് പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ജസ്റ്റ് അയച്ചു കൊടുക്കുക, അവരെ കാണിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് അടിക്കാൻ ശ്രമിക്കുക, ജസ്റ്റ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കളി പറഞ്ഞേക്കുന്നത്. ഇനി അടുത്ത സിസിലിയൻ ഡിഫൻസ് ഉണ്ട്. അങ്ങനെ കുറേ അധികം ഡിഫൻസും അറ്റാക്കിങ് എല്ലാം പൊസിഷൻ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ പേര് മറക്കണ്ട. ഈ പറഞ്ഞതിൻ്റെ പേരാണ് ഇറ്റാലിയൻ ഗെയിം. ഓക്കെ, ഇറ്റാലിയൻ ഗെയിമിൻ്റെ ഒരു കുറേ അധികം വേരിയേഷൻ ഇനി പറയാനുണ്ട്. അതെല്ലാം നമുക്ക് വഴിയെ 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 പറഞ്ഞു പോകാം. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം chessmallu വിടാകുന്നു. Good bye.